അണ്ണാ നിക്കണ്ണ, ഒരു ടിക്കറ്റ് അണ്ണാ.
ഏ ഇതാ ടിക്കറ്റാ?
ആ ടിക്കറ്റ് അണ്ണാ.
ടിക്കറ്റാ കൈ ഇരിക്കട്ടെ, വേറെ ആർക്കെങ്കിലും കൊടു, എനിക്ക് വേണ്ട.
അണ്ണാ 1 കോടി രൂപയാണ്.
കൈ വെച്ചേരാ ഇത്, വേറെ ആർക്കെങ്കിലും കൊടു.
അണ്ണാ ഒരു ടിക്കറ്റ് ഇടണ്ണ. ഇന്ന് ഒരു ടിക്കറ്റ് പോലും കച്ചവടം നടന്നില്ല അണ്ണാ. ഏതോ ഒരെണ്ണം ഇടണ്ണ, കഷ്ടം അണ്ണാ, ഒരെണ്ണം ഇടണ്ണ.
ഏയ് ഇതൊക്കെ തട്ടിപ്പും വെട്ടിപ്പും ആ ഈ ലോട്ടറി എന്ന് പറയുന്നത്. നമുക്കൊന്നും പറ്റത്തില്ല ഇത്. നീ വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടു. ഇത് ആർക്കെങ്കിലും ഒക്കെ അടിക്കൂടാ, ഇതൊക്കെ പറ്റിപ്പില്ലേടാ ഇതൊക്കെ. നീ ഇതൊക്കെ കൊണ്ട് നടക്കുന്ന നിനക്ക് ശ്ശേ, അതൊരു വല്ലാത്തൊരു സാധനമാണല്ലേ ഇത്. ഒരു കാര്യം ചെയ്, നിന്റെ അവസ്ഥ കാരണം ഒരു 5 എണ്ണം ഇങ്ങട്. നീ ഇങ്ങനെ കൊണ്ട് കിടക്കുന്നേ കാണുമ്പോ എനിക്കങ്ങ് വളരെ ഇത് മോശമാ കേട്ടാ. ഇങ്ങട് ഒരു കാര്യം ചെയ്, വൈകുന്നേരം 5 മണിക്ക് ഞാൻ പൈസ തരാം.
അയ്യോ അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല അണ്ണാ, പറ്റത്തില്ല അണ്ണാ പൈസ എനിക്ക്
5 മണിക്ക് തരാന്ന്. അതെന്താ പറ്റാത്ത എന്ത്? ഞാൻ നാട്ടിൽ നിന്ന് എന്നെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാ മതി, ഞാൻ ഡീസന്റാ കേട്ടാ.
കഷ്ടം അണ്ണാ.
ഇല്ല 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 ഇല്ല, 5 മണിക്ക് തരും. നിന്റെ അവസ്ഥ കാരണം ഞാൻ ഇപ്പം പേടിക്കുന്നത്, അല്ലെ എനിക്ക് ഇതുകൊണ്ടൊന്നും എനിക്കൊരു പ്രയോജനം ഇല്ലെന്ന് കേട്ടാ. പിന്നെ അവൻ ഈ പേപ്പറിന് പൈസ കൊടുക്കാൻ പോന്നു. ഓടാ.